ഇതെല്ലാം നമുക്ക് ഇവിടെ വിപണിയുമുണ്ട്. അതുപോലെ തന്നെ കൂടാതെ എത്താൻ സാധിക്കാത്തവർക്ക് നേരിട്ട് വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്ന സിസ്റ്റവും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പൈതൃക ബ്രാൻഡിൽ അരി ഇറക്കിയിരിക്കുന്നു. പൈതൃക ബ്രാൻഡ് വടിമട്ട, അതുപോലെ മട്ട അരി, പൊടിയരി, അതുപോലെ പൈതൃക അരിപ്പൊടി വറുത്ത പൊടിച്ച അരിപ്പൊടി നമ്മളിവിടെ വിപണിയിലുണ്ട്. അതുപോലെ പൈതൃക കോക്കനട്ട് ഓയിൽ, ഇതെല്ലാം വിപണിയിൽ ലഭ്യമാണ്. നമ്മളെ നാട്ടിലെ കർഷകരുടെയും നമ്മൾ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങളും ഒരേ കുടക്കീഴിൽ നേരിട്ട് കസ്റ്റമേഴ്സിന് എത്തിക്കുക എന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. 8 വർഷത്തിലധികമായി പ്രവർത്തിക്കുന്ന എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പൈതൃക കർഷക കൂട്ടായ്മയുടെ കർഷക ചന്തയും എക്കോ ഷോപ്പിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട MLA Nandakumar അവരാണ് പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം നടത്തിയത്. അതോടൊപ്പം തന്നെ ബ്ലോക്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിദ്ധു, അതുപോലെ ആലക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹീർ KV എന്നിവരൊക്കെ സന്നിഹിതരായിരുന്നു. ഇപ്പോഴും ചന്ത തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നമ്മളെ നാട്ടിലെ കർഷകരുടെയും നമ്മൾ കൃഷി ചെയ്ത ഉൽപ്പന്നങ്ങളും ഒരേ കുടക്കീഴിൽ നേരിട്ട് കസ്റ്റമേഴ്സിന് എത്തിക്കുക എന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ പൈതൃക കർഷക സംഘം തണ്ണിമത്തൻ, ഷമാമ് തുടങ്ങിയ പഴവർഗ്ഗങ്ങളും പച്ചക്കറി ഉൽപ്പന്നങ്ങളും എല്ലാം ഉൽപ്പാദിപ്പിച്ചിരുന്നു. അതൊക്കെ കർഷകർക്ക് നേരിട്ട് എത്തിച്ചു കൊടുക്കുക, അതുപോലെ കർഷകരിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങി കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കുക എന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ വർഷം നമ്മൾ ഒന്നും കൂടി മുന്നിട്ട് കയറി നമ്മൾ പൈതൃക ബ്രാൻഡിൽ അരി ഇറക്കിയിരിക്കുന്നു. പൈതൃക ബ്രാൻഡ് വടിമട്ട, അതുപോലെ മട്ട അരി, പൊടിയരി, അതുപോലെ പൈതൃക അരിപ്പൊടി വറുത്ത പൊടിച്ച അരിപ്പൊടി നമ്മളിവിടെ വിപണിയിലുണ്ട്. അതുപോലെ പൈതൃക കോക്കനട്ട് ഓയിൽ, ഇതെല്ലാം വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് കർഷകർ നേരിടുന്ന പ്രശ്നമാണ് ഈ വിപണി കണ്ടെത്തുക എന്നുള്ളത്. മാർക്കറ്റിംഗ് വലിയ പ്രശ്നത്തിലേക്ക് മുന്നോട്ട് പോകുക. അപ്പൊ അത് തരണം ചെയ്യുക എന്ന രീതിയിലാണ് കർഷകരുടെ ഉൽപ്പന്നങ്ങൾ നമ്മൾ വിപണനം നടത്തുക എന്ന രീതിയിലുള്ള ഒരു എക്കോ ഷോപ്പ് ഇവിടെ സ്ഥാപിതമായിട്ടുള്ളത്. കൂടാതെ കർഷകർക്ക് വേണ്ടിയുള്ള വളങ്ങൾ, ജൈവ വളങ്ങളും അതോടൊപ്പം തന്നെ തൈ മുളക്കുന്നതിനുള്ള വസ്തുക്കള്, മറ്റ് തൈകള്, വിത്തുകള്, കൂടാതെ മറ്റ് വിവിധങ്ങളായ സാധനങ്ങൾ, കാർഷിക ഉൽപ്പന്നങ്ങളെല്ലാം ഇതിന്റെ കുടക്കീഴിൽ നമ്മൾ വിപണനം നടത്തുകയാണ്. അതിന് എല്ലാവിധ സപ്പോർട്ടുകളും ചെയ്തു വരുന്ന ഇവിടുത്തെ പഞ്ചായത്തുകളും ബന്ധപ്പെട്ട നാട്ടുകാരും അതുപോലെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളും പൈതൃക കർഷക സംഘത്തിലെ അംഗങ്ങളെല്ലാം കൂട്ടമായി തന്നെ അഗ്രോ സർവീസിന്റെ പ്രതിനിധി ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെല്ലാം വിവിധ സപ്പോർട്ടുകളും ചെയ്തു വരുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. പൈതൃക കർഷക കൂട്ടായ്മ നമ്മളെ ഈ പ്രദേശത്തെ തരിശായി കിടക്കുന്ന പ്രദേശങ്ങൾ കൃഷിയോഗ്യമാക്കുകയും അത് വിപുലമായി എല്ലാ കർഷകരും എല്ലാ ആളുകളും സമ്പൂർണ്ണ തരിശുരഹിത പാടശേഖരമായി ഇവിടെ മാറ്റിയിരിക്കുകയാണ്. അതിൽ നമ്മളെ 20 ഏക്കറോളം നമ്മൾ പൈതൃക കർഷക കൂട്ടായ്മ നെൽകൃഷി ചെയ്യുകയും അത് അരിയാക്കി നേരിട്ട് കസ്റ്റമേഴ്സിന് എത്തിക്കുന്ന സിസ്റ്റമാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഞങ്ങൾ മുണ്ടകൻ കൃഷി വിളവെടുപ്പ് കഴിഞ്ഞതിന് ശേഷം 5 ഏക്കറിലധികം പച്ചക്കറികൾ, തണ്ണിമത്തൻ, ഷമാമ് ഉൾപ്പെടെയുള്ള കൃഷികൾ. ഈ വർഷം ഞങ്ങൾ വ്യത്യസ്തമായി തന്നെ പൊട്ടുവെള്ളരി കൃഷി, കൊടുങ്ങല്ലൂർ പൊട്ടുവെള്ളരി ഭൗമസൂചിക പദവി നേടിയിട്ടുള്ള പൊട്ടുവെള്ളരി കൃഷി ഇവിടെ ചെയ്യുകയും ആ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും അതിന്റെ പ്രചാരണത്തിന് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കൂടാതെ റെഡ് ലേഡി പപ്പായ ഇനത്തിൽപ്പെട്ട പപ്പായ കൃഷിയുണ്ട്. അതിന്റെ വിളവെടുപ്പ്, അതിന്റെ ഉൽപ്പന്നങ്ങളും നേരിട്ട് കസ്റ്റമേഴ്സിന് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഞങ്ങൾ ഫിഷ് ഫാം ഉണ്ട്. അത് നല്ല ഇനം ഫിഷ് മത്സ്യം കൃഷി ചെയ്ത് അത് വിളവെടുത്ത് ആളുകൾക്ക് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ഇവിടെ വിപണിയുമുണ്ട്. അതുപോലെ തന്നെ കൂടാതെ എത്താൻ സാധിക്കാത്തവർക്ക് നേരിട്ട് വീട്ടിൽ എത്തിച്ചു കൊടുക്കുന്ന സിസ്റ്റവും ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഞാൻ ആദ്യമായിട്ട് ഇവരെ ബന്ധപ്പെടുന്നത് ഈ കൃഷിയുടെ ഒരു ട്രെയിനിങ്ങുമായി മലമ്പുഴയിൽ വെച്ചിട്ടാണ്. അപ്പൊ ഞാനും അതിൽ പങ്കെടുത്തിരുന്നത് തന്നെയാണ്. പിന്നെ അഗ്രോ സെന്ററിന്റെ മുൻ പ്രസിഡന്റ്, ഇപ്പോഴത്തെ ഖജാൻജി എന്നുള്ള നിലക്ക് എനിക്ക് മനസ്സിലായത് ഇവരുടെ പ്രവർത്തനം വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത്രയും വലിയൊരു സൗകര്യങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ട് പോലും ഈ രീതിയിലുള്ള ഒരു മികവ് പുലർത്താൻ സാധിച്ചിട്ടില്ല. അപ്പൊ സർക്കാരിന്റെ എല്ലാവിധ സഹായങ്ങളും ഇവർക്ക് കിട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവര് ഈ ആലങ്കോട് പഞ്ചായത്ത് എന്ന് പറഞ്ഞപ്പോ വലിയ സമ്പന്ന മേഖലയിൽ നിൽക്കുന്ന ഒരു പഞ്ചായത്താണ്. ഞങ്ങളെ പഞ്ചായത്തിനെക്കായൊക്കെ സമ്പന്നരുള്ള സ്ഥലമാണ് ഇവിടെ. പക്ഷെ ഇവരൊക്കെ നല്ല കൃഷിയിലാണ്. അവരൊക്കെ സമ്പത്തൊന്നും അവർക്ക് വിഷയമല്ല. അവരെന്നെ പാടത്തും പറമ്പിലൊക്കെ ഇറങ്ങി അധ്വാനിച്ച് സ്വന്തമായിട്ട് തിന്നുകയും മറ്റുള്ളവർക്ക് വിഷരഹിത പച്ചക്കറികൾ എത്തിക്കുന്ന കാര്യത്തിൽ അവരുടെ ശ്രമങ്ങളെ അഭിനന്ദാൻ അർഹമാണ്. അഗ്രസെന്റിന്റെ മുൻ പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ ഇവരെ അഭിനന്ദിക്കുകയാണ്.
ഞാനിപ്പോ വന്നിട്ടുള്ളൂ.